കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളുകൾക്കിടയാക്കിയതായിരുന്നു മലപ്പുറത്തെ വിവാഹ തലേന്ന് വരന്റെ സുഹൃത്തുക്കൾ പാടിയ പാട്ട്. മദ്ഹ ഗാനങ്ങളുടെ ശൈലിയിൽ പാടിയ ആ ഗാനത്തിലെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പാട്ടിന്റെ താളവും ശൈലിയുമെല്ലാം ഒത്തുവന്നപ്പോൾ അതിവേഗത്തിലായിരുന്നു പാട്ട് വൈറലായത്. ഇതോടെ സൈബറിടത്തിലെ സ്ഥിരം ട്രോളന്മാരും ഇത് ഏറ്റെടുത്തു. ഇതോടെ വലിയ ബഹളമായിരുന്നു സൈബറിടത്തിൽ. എന്നാൽ ഈ പാട്ട് വൈറലായതോടെ പണി കിട്ടിയത് ആ നവദമ്പതികൾക്കായിരുന്നു. ആ വൈറൽ പാട്ട് തങ്ങൾക്കേറെ വിഷമമുണ്ടാക്കിയെന്നാണ് നവവരൻ സമദ് സഖാഫി പറയുന്നത്. ജനുവരിയിൽ ആദ്യവാരമായിരുന്നു ഈ പാട്ട് ഏറെ വൈറലായത്. ഒരുപറ്റം മുസ്ലിയാർമാർ ആലപിച്ചതായിരുന്നു റുഷ്ദുമോൾ എന്ന തുടങ്ങുന്ന ഗാനം. ആ പാട്ടിലെ വരികൾക്ക് ഏറെ വിമർശനമാണ് നേരിട്ടത്. മതപണ്ഡിതൻ കൂടിയായ അബ്ദുസമദ് സഖാഫിയുടെ വിവാഹത്തിലാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ച വരികളുണ്ടായത്. വിവാഹത്തലേന്നുണ്ടായ തട്ടിക്കൂട്ട് പാട്ട് മാത്രമായിരുന്നു ഇത്. സാധാരണ നിലയിൽ കല്യാണ വീടുകളിൽ സംഘടിപ്പിക്കാറുള്ള സദസ്സിലാണ് പാട്ട് ഉയർന്നത്. എന്നാൽ അതിലെ വരികൾ പിന്നീട് ഏറെ ചർച്ചയായി. ഇതോടെ മതപണ്ഡിതന്മാർ തന്നെ അതിനെതിരെ ശക്തമായി രംഗത്തെത്തി. അത്തരത്തിലുള്ള വരികളായിരുന്നു പിന്നീട് അതിലുണ്ടായത് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും പാട്ട് സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റായതോടെ പിന്നീട് ട്രോളുകളുടെ പെരുമഴയായിരുന്നു. റുഷ്ദ മോൾ റുഷ്ദ മോൾ റുഷ്ദ മോൾ എന്നത് മുതൽ പിന്നീട് പാട്ടിന്റെ അർത്ഥം മറ്റൊരു രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. കാണാത്ത കാഴ്ചകൾ സമത് കാണിക്കുമെന്നത് വരികളിൽ ചാർത്തിക്കൊടുത്തു. വളരെ മോശമായ നിലയിലായിരുന്നു പിന്നീട് അതിനുള്ള ട്രോളുകളും കമന്റുകളും. ഇതിനിടയിലാണ് സംഭവത്തിൽ വിശദീകരണവുമായി പാട്ടിലെ നായകൻ കൂടിയായ സമദ് സഖാഫി തന്റെ സങ്കടം വിശദീകരിച്ചത്. റുഷ്ദ മോൾ ട്രോൾ വലിയ വിഷമമുണ്ടാക്കിയെന്നും കാര്യമറിയാതെ വിമർശിച്ചവരിൽ മതപണ്ഡിതന്മാർ വരെയുണ്ടെന്നുമാണ് അബ്ദുസമദ് സഖാഫി പറയുന്നത്. പരിപാടിയിലില്ലാത്ത വരി കൂടി ചേർത്താണ് പ്രചാരണമുണ്ടായത്. പരിപാടി ലൈവായിരുന്നു. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് ഞാൻ എത്തും മുൻപ് അതിലെ ആ വരികൾ കട്ട് ചെയ്തെടുത്ത് റുഷ്ദ മോൾ സിന്ദാബാദ് എന്ന് കൂട്ടിച്ചേർത്ത് പുതിയാപ്പിളയായ ഞാനോ വൈഫായ റുഷ്ദമോളോ വീട്ടുകാരോ ആരും ഇതിന് ഉത്തരവാദികളല്ല. ആദ്യം കണ്ടപ്പോൾ വലിയ പ്രശ്നങ്ങൾ തോന്നിയില്ലെങ്കിലും സമയം കഴിയും തോറും പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് സഖാഫി പറയുന്നു. ഈ പാട്ടിനെതിരെ സൈബറിടത്തിൽ വിമർശനവുമായി ചില മതപണ്ഡിതന്മാർ കൂടി രംഗത്ത് വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് സമദ് സഖാഫി തന്റെ വിഷമം പറഞ്ഞത്. ജീവിതത്തിൽ സന്തോഷിക്കേണ്ട സമയമായിട്ടും മരണവീടായ അവസ്ഥയാണ് ഈ പാട്ട് കൊണ്ടുണ്ടായതെന്നാണ് സമദ് സഖാഫി പറയുന്നത്. ഈ പാട്ടുകൊണ്ട് വിഷമത്തിലായത് ഭാര്യ റുഷ്ദയും അവരുടെ മാതാപിതാക്കളാണെന്നും അദ്ദേഹം പറയുന്നു. ഗാനം ആലപിച്ചവർ മദ്ഹ് ഗാനങ്ങൾ ആലപിക്കാൻ പോകുന്നവരായിരുന്നു. അവർക്കും ഈ പാട്ട് വൈറലായതോടെ അവസരങ്ങൾ മുടങ്ങി. ചുരുക്കത്തിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളായി ഇറക്കിയ സംഭവം ഒരു സാധു മുസ്ലിം പണ്ഡിതന് വലിയ പാരയായി മാറുകയായിരുന്നു.